ബഹ്റൈൻ മീഡിയ സിറ്റി സംഘടിപ്പിക്കുന്ന മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആഗസ്റ്റ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച വൈകിട്ട് കൊടിയേറ്റത്തോടെ തുടക്കമാകും. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈത്തരാത്ത് ആണ് ഇക്കാര്യം അറിയിച്ചത്. പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിന് ഇ വി രാജീവൻ ചെയർമാനും രാജേഷ് പെരുങ്കുഴി ജനറൽ കൺവീനറുമായ എഴുപത്തഞ്ച് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. കമ്മിറ്റിയിൽ മോനി ഒടിക്കണ്ടത്തിൽ, സയ്യദ് ഹനീഫ, അൻവർ നിലമ്പൂർ തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും റിജോയ് അസിസ്റ്റന്റ് ജനറൽ കൺവീനറുമായി പ്രവർത്തിക്കും. ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഫ്രാൻസിസ് കൈത്താരത്ത് സ്വാഗതം പറഞ്ഞു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണ നടത്താറുള്ള ഓണപ്പുടവ മത്സരം, ഓണപ്പാട്ട് മത്സരം, പൂക്കള മത്സരം, പായസ മത്സരം, തിരുവാതിര മത്സരം, വടംവലി എന്നിവ കൂടാതെ മലയാളി മങ്ക, couple dance, mimicry, mono act മത്സരങ്ങളും ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കും.